പുതുവൽസര തലേന്ന് വിനോദസഞ്ചാരികളുടെ തിരക്കിൽ അമർന്ന് വാഗമൺ. നിരവധി സഞ്ചാരികളാണ് ഇന്ന് വാഗമണിൽ എത്തിയത്. ഗ്ലാസ് ബ്രിഡ്ജുള്ള അഡ്വഞ്ചർ പാർക്കിലടക്കം വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പലയിടത്തും ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു.
ഡിസംബറിലെ കുളിരും മരം കോച്ചുന്ന തണുപ്പും സഞ്ചാരികൾക്ക് നവ്യ അനുഭവമാണ് സമ്മാനിക്കുന്നത്. വാഗമണിലെ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകളടക്കം ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് വാഗമൺ അഡ്വഞ്ചർ പാർക്ക്, മൊട്ടക്കുന്ന്, പൈൻവാലി എന്നിവിടങ്ങളിൽ വലിയ തോതിൽ സഞ്ചാരി തിരക്കാണ് അനുഭവപ്പെട്ടത്. അഡ്വഞ്ചർ പാർക്കിലെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ സഞ്ചാരികളുടെ തിരക്കായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ ഒരു ദിവസം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് പേരെ വരെ നിയന്ത്രണത്തോടെ പ്രവേശിപ്പിക്കുന്നുണ്ട്.
അതിനേക്കാളും ഒരുപാട് വ്യത്യസ്തമായ റൈഡുകൾ ഒരുപാടുണ്ടല്ലോ ഇപ്പോൾ. കാണാനും കാണാനും ഒരുപാടുണ്ട്, പുതിയ പുതിയ റൈഡുകളുണ്ട്. ഇപ്പം എന്തായാലും വിദേശികൾ അല്ല, നമ്മുടെ സ്വദേശത്തുള്ളവർ തന്നെ ഒരുപാട് വിനോദസഞ്ചാര ആൾക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടാണ് ഇപ്പം.
കൂടാതെ മറ്റ് സാഹസിക വിനോദങ്ങളും സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതായി മാറിയ കാഴ്ചയാണ് കണ്ടത്. മണിക്കൂറോളം ഗതാഗതക്കുരുക്കിൽ കിടന്നാണ് പലരും ആസ്വദിച്ച് മടങ്ങിയത്. പുതുവത്സര രാത്രി ആഘോഷമാക്കുവാനും വാഗമൺ ഒരുങ്ങിക്കഴിഞ്ഞു. നിരവധി പേരാണ് വാഗമണിൽ ഇന്ന് തങ്ങുന്നത്. പോലീസിന്റെ നേതൃത്വത്തിൽ നിരീക്ഷണങ്ങളും ശക്തമാണ്. മൊട്ടക്കുന്ന്, പൈൻവാലി എന്നിവിടങ്ങളിലും സഞ്ചാരി തിരക്കിൽ ഗതാഗതക്കുരുക്കുണ്ടായി. പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. അതിനിടെ സഞ്ചാരികൾ സഞ്ചരിച്ച വാഹനം മൊട്ടക്കുന്ന് കൊച്ചുകഞ്ചി റോഡിൽ അപകടത്തിൽപ്പെട്ടു. യാത്രികർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News bureau, Peermade.